നെവിൻ പറയാണ്, അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചപ്പോൾ എനിക്കിനി 2-3 ദിവസത്തേക്ക് പ്രശ്നമേ ഇല്ല, അല്ലെ ഒരാഴ്ചത്തേക്ക് പോലും എനിക്കൊരു സമാധാനമുണ്ട്, എന്താ ഒരു സ്വസ്ഥതയുണ്ട്, അത്ര എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ. അതോടെ എനിക്ക് എൻ്റെ മനസ്സ് ശാന്തമായി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും അവൾ എന്തെങ്കിലും കിടന്ന് അവിടെ പറഞ്ഞോട്ടെ, പക്ഷേ വെള്ളം ഒഴിച്ചപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമായെന്ന് പറയുന്നു. അപ്പം അക്ബർ പറയാണ്, എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു വന്നാലും ഞാൻ വായങ്ങ് അടപ്പിക്കും, ഞാൻ താറ് കോരി ഒഴിക്കുമെന്ന് നെവിൻ പറയുകയാണ്. അപ്പോൾ ഉടനെ അക്ബർ പറയാണ്, താറല്ല ഒഴിക്കേണ്ടത്. എന്നിട്ടൊരു ബീപ്പ് സൗണ്ടാണ് അക്ബർ പറഞ്ഞ് എന്തോ വൃത്തികേടാണ്, അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയണം അതാണ് ഒഴിക്കേണ്ടത്, അത് നല്ല ഔഷധമാണ്, അപ്പം ഇച്ചിരി കിട്ടിക്കോട്ടെ, നന്നാവുന്നെങ്കിൽ നന്നാവട്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് എന്താണ് ആ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. എന്തായാലും ബിഗ് ബോസ് അത് കേട്ട് കാണും. അക്ബർ എന്താ പറഞ്ഞതെന്നുള്ളത് ആര്യനും നെവിനും മാത്രമേ കേട്ടിട്ടുള്ളൂ, പിന്നെ ബിഗ് ബോസിൻ്റെ ക്രൂവിലുള്ള ആൾക്കാരും കേട്ട് കാണുമായിരിക്കും. ഓ ശരി ശരി ശരി, അത് നല്ല നല്ല കാര്യമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. നാളെ മുതൽ നമ്മളിവിടെ തോരനും മെഴുക്കുപുരട്ടിയും അങ്ങനെ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന കറി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുക. ലഞ്ചിന് വേറെ കറിയൊന്നും വെക്കുന്ന പരിപാടിയേ ഇല്ല. ഇവിടെ ഇഷ്ടം പോലെ ടാസ്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റ കറി വെക്കുന്നു, അത് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുക, ലഞ്ചിന് എടുക്കുക. അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് കറി ലഞ്ചിന് പ്രത്യേകം, എന്നിട്ട് തോരൻ മെഴുക്കുപുരട്ടി അങ്ങനെ ഒന്നുമുള്ള പരിപാടി ഇനി ഇല്ല. ഇവിടെ എല്ലാവർക്കും ടാസ്ക്കൊക്കെ ചെയ്യേണ്ടുന്നതാണ്. ഇന്ന് 3 പേരിട്ടിരുന്ന് ചർച്ച ചെയ്യുകയാണ്. നോക്കണേ, ഇവർ സ്വയം അങ്ങ് തീരുമാനം എടുക്കും, ഇന്നത് മാത്രം മതി, ഇന്നതേ ഉണ്ടാക്കൂ, അവരിത് കഴിച്ചാൽ മതി എന്നുള്ള ഒരു രീതിയാണ് ഇവർ കാണിക്കുന്നത്. ഇവർ കിച്ചണിൽ കയറിയതേ തന്നെ ഇവരുടേതായ ഒരു ധാർഷ്ട്യം കാണിക്കാൻ, ക്യാപ്റ്റൻ്റെ ആ ഒരു ഇത് കാണിക്കാൻ, പവർ കാണിക്കാൻ വേണ്ടിയാണ് ഇവർ കിച്ചൺ കൈയടക്കി വെച്ചേക്കുന്നത്. ഇവർ പറയുന്ന ആഹാരം അവർ കഴിക്കേണ്ടുന്നത്. അങ്ങനെയൊന്നുമല്ല. ഇനി മുമ്പുള്ള ക്യാപ്റ്റന്മാരെല്ലാവരും ചേർന്നിട്ട് ഓരോരുത്തരും ചോദിക്കും, ബീറ്റ്റൂട്ട് റൈസ് ഉണ്ടാക്കട്ടെ, ചപ്പാത്തി വേണോ, ദോശ വേണോ, അങ്ങനെ പല ഡിസ്കഷൻസും നടത്തിയിട്ട് ഇവരും ആഹാരം കഴിച്ചതാണ് ആ സമയത്തൊക്കെ. എന്നിട്ട് ഇവരിപ്പം അവരോട് ഇങ്ങനെ കാണിക്കും, പിന്നെ അവരെങ്ങനെയാണ് തിരിഞ്ഞ് നിൽക്കാതിരിക്കുന്നത്?